വിശുദ്ധ കുരിശിന്റെ തിരുശേഷിപ്പ് വണങ്ങി പ്രാർത്ഥിക്കാൻ ആയിരങ്ങൾ. കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളിലാണ് ആയിരങ്ങൾ മുത്തിയമ്മയുടെ സവിധത്തിലേക്ക് ഒഴുകിയെത്തിയത്. പെയ്തിറങ്ങിയ പ്രകൃതിയെ അനുഗ്രഹമായി ഏറ്റുവാങ്ങിയാണ് വിശ്വാസ സമൂഹം കുരിശിന്റെ തിരുശേഷിപ്പ് വണങ്ങി മടങ്ങിയത്. ഈശോമിശിഹ മരണം വരിച്ച കുരിശിന്റെ തിരുശേഷിപ്പ് സ്വന്തമായുള്ള അപൂർവം ദേവാലയങ്ങളിലൊന്നാണ് കുറവിലങ്ങാട്ടേത്. പ്രസിദ്ധമായ മൂന്ന് നോമ്പ് തിരുനാളിന്റെ ആദ്യ ദിനമായ തിങ്കളാഴ്ച പകൽ മാത്രമാണ് ഈ തിരുശേഷിപ്പ് വണങ്ങി പ്രാർത്ഥിക്കാൻ വിശ്വാസികൾക്ക് അവസരം നൽകുന്നത്. ഇന്നലെ വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ കണക്കിലെടുത്താണ് നവീകരണ വർഷാചരണം നടത്തുന്ന ഇടവകളിൽ വിശ്വാസികൾക്ക് പ്രത്യേക അവസരം ലഭിച്ചത്. ആറ് മണിക്കൂറോളമാണ് തിരുശേഷിപ്പ് പരസ്യവണക്കത്തിനായി പ്രതിഷ്ഠിച്ചത്. ദേവാലയത്തിലെ വടക്കേ സൈഡ് അൽത്താരയിൽ പ്രതിഷ്ഠിച്ചിരുന്ന തിരുശേഷിപ്പ് ആഘോഷപൂർവ്വമാണ് പുറത്തെടുത്ത് പ്രതിഷ്ഠിച്ചത്. തുടർന്ന് അഖണ്ഡ ജപമാലയും വിശുദ്ധ കുർബാനയും നടന്നു. തിരുസ്വരൂപം ചുംബിച്ചു വണങ്ങാൻ വിശ്വാസികൾക്ക് അവസരം നൽകി. ജോസഫ് കരിയാറ്റി മൽപ്പാന്റെയും പാറമേക്കൽ ഗോവർനാഥരുടെയും റോമാ യാത്രയ്ക്ക് നൽകിയ പിന്തുണയ്ക്കും നന്ദിയെന്നോണമാണ് പാറമേക്കൽ ഗോവർനാഥർ kuravilangad പള്ളിക്ക് വിശുദ്ധ കുരിശിന്റെ തിരുശേഷിപ്പ് സമ്മാനിച്ചത്.